ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ 5 പറയ്ക്കുള്ള 15 കിലോ ഉമ വിത്ത് സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ച് കാലത്ത് ഇട്ടിട്ട് വൈകുന്നേരം വരെ നമ്മൾ മുക്കി വെച്ചു. ഇനി നമ്മളത് എടുത്ത് ചാക്കിൽ കെട്ടി വെക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് ചണ്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ചണ്ടും കാര്യങ്ങളൊക്കെ ആദ്യം ഒരു ബക്കറ്റിലെടുത്തിട്ട് മാറ്റി വെക്കുക. നല്ലപോലെ എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടിയിൽ വല്ല ചണ്ട് കിടക്കുന്നുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ ചണ്ടും കൂടി എടുത്ത് കളഞ്ഞതിന് ശേഷം ചണച്ചാക്ക് ഉണ്ടെങ്കിൽ ചണച്ചാക്ക് വയ്ക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ചാക്ക് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ നെല്ല് വാരിയിടുക. വേസ്റ്റ് പുറത്തേക്ക് പോകാത്ത രീതിയിൽ വേണം വാരിയിടാൻ. ഒരു നെൽമണി വിത്ത് പോലും പുറത്ത് കളയരുത്. ഇത്ര ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. തന്നെ ഒരു നെൽമണിയുടെ മുകളിൽ നമുക്ക് 10-18 ചെടികൾ വരെ ഉണ്ടാവാം. ചിലപ്പോൾ ആ പോണ വിത്തുന്നായിരിക്കും അങ്ങനെ ഉണ്ടാവുക. ശേഷം വരുന്നത് നമ്മൾ സൂഡോമോണസ് ലായനി അരിച്ചൊഴിക്കുക. ആ സൂഡോമോണസ് ലായനി കളയരുത്. അതിൻ്റെ അടിയിൽ കിടക്കണ നെൽവിത്തും കൂടി മാറ്റിയതിന് ശേഷം ആ വെള്ളം നമുക്ക് തെങ്ങിൻ്റെ കടക്കിലേക്ക് ഒഴിക്കാം. ശേഷം ഒരു ചാക്കിലിട്ടിട്ട് ഇതേപോലെ നല്ലപോലെ കെട്ടുക. കയറിന് കയറ് കെട്ടാം. ഞാൻ ഇപ്പോൾ കമ്പി ഉപയോഗിച്ചിട്ടാണ് കെട്ടണത്. കമ്പി ഉള്ളത് കൊണ്ട് കമ്പി ഉപയോഗിച്ച് കെട്ടുന്നു. നല്ല ടൈറ്റിൽ കെട്ടി കൊടുക്കുകയാണ് ഞാൻ ചെയ്യണത്. ഇത് വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കല്ലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ നാളികേരത്തിൻ്റെ മുകളിലാണ് വയ്ക്കുന്നത്. അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് ഈ ചാക്ക് കയറ്റി വയ്ക്കണു. അതിൻ്റെ മുകളിലേക്ക് ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹോളോ ബ്രിക്സിൻ്റെ കട്ട അല്ലെങ്കിൽ ഇഷ്ടിക അല്ലാന്നുണ്ടെങ്കിൽ വലിയ കരിങ്കല്ലൊക്കെ കയറ്റി വയ്ക്കാം. ഇതേപോലെ ഹോളോ ബ്രിക്സിൻ്റെ കട്ട വെച്ചു. ശേഷം വെയിറ്റിൻ്റെ ഒന്നും കൂടി ഞാൻ ഓടൊക്കെ കയറ്റി ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് ഹീറ്റായിട്ട് വേണം അത് മുളച്ച് വരാൻ വേണ്ടിയിട്ട്. ഓക്കെ.